ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Bus നിയന്ത്രണം വിട്ട് കനാലിലേക്ക് ചെരിഞ്ഞു. ഒറ്റപ്പാലം തൊഴുപ്പാടം chelakkara റൂട്ടിൽ സർവീസ് നടത്തുന്ന മുതലംചിറ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആളപായമില്ല. ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടിയാണ് സംഭവം. ഒറ്റപ്പാലത്ത് നിന്നും chelakkara യിലേക്ക് വരികയായിരുന്ന ബസ് തൊഴുപ്പാടത്ത് വെച്ച് ഇരുചക്ര വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് ചെരിയുകയായിരുന്നു. ഉടൻ തന്നെ ഡ്രൈവർക്ക് ബസ് നിയന്ത്രിച്ചു നിർത്താനായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.